വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ടിക്കാട് ഫോൺ നയൻ സെവൻ ഫോർ സെവൻ സിക്സ് ഫോർ ഫൈവ് ട്രിപ്പിൾ സീറോ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണവും ഹരിത ടൗൺ ക്ലീനിങ്ങും സംഘടിപ്പിച്ചു ചെമ്പ്രശ്ശേരി താലപ്പൊലി പറമ്പിൽ നടന്ന ശുചീകരണ പരിപാടി വാർഡംഗം എൻ ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു ടൗണുകളെ നമ്മൾ ഹരിത ഗ്രാമം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുത്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പറമ്പിനെ എന്നും ശുചിത്വമുള്ളൊരു സ്ഥലമായി നമുക്ക് കാണാൻ കഴിയണം ഇപ്പോൾ നമ്മുടെ മുൻപിൽ കിടക്കുന്ന ഇതേ രീതിയിൽ വളരെ ശുചിത്വപൂർണമായ നല്ല വൃത്തിയുള്ള ഒരു പ്രദേശമായി നമുക്ക് ഈ ആലപ്പള്ളിപ്പുറം ടൗണിനെ എക്കാലത്തും മാറ്റണമെന്നാണ് നമ്മളുടെ ആഗ്രഹം അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കട്ട വിരിക്കലടക്കം നമ്മളിവിടെ നടത്തിയിട്ടുള്ളത് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് നമ്മുടെ വാർഡ് തല ശുചീകരണം മഴക്കാലപൂർവ്വ ശുചീകരണം ഇന്ന് നടത്തുന്നതിൽ പലപ്പോഴും നമ്മൾ വൈകിട്ടാണ് നടത്താറ് പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേകത നമ്മൾ പറയുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം എന്നാണ് അതിന് കാരണം മഴ നേരത്തെ വരാൻ പോകാം കാലവർഷം നേരത്തെ ആകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുക അങ്ങനത്തെ മഴയിൽ വെള്ളം പല സ്ഥലത്തും കെട്ടി നിൽക്കുന്നതിൻ്റെ ഭാഗമായി കൊതുക്കൾ വളരുകയും കൊതുക് രോഗങ്ങൾ പടർന്നു പിടിക്കുകയും ചെയ്യുന്ന അവസ്ഥ മഴക്കാലത്തിൻ്റെ തൊട്ട് മുമ്പുണ്ടാവും അതുകൊണ്ടാണ് അതിൻ്റെ മുമ്പ് സർക്കാർ പറഞ്ഞിട്ടുള്ള ആരോഗ്യ മേഖലയിലുള്ളവരൊക്കെ തന്നെ പറഞ്ഞ ശുചീകരണ പ്രവർത്തനം നടത്തണമെന്ന് നമുക്ക് നേരത്തെ നേരത്തെ മഴ നമ്മൾ വാർഡ് കൺവീനറും ജെ പി എച്ചനുമായ അനിത അധ്യക്ഷത വഹിച്ചു ആശാ വർക്കർമാരായ എം ശാലിനി സുപ്രഭമാണിരി കുടുംബശ്രീ എ ഡി എസ് പ്രവർത്തക കെ സുനിയറ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട് സി ടി വി ഓൺലൈൻ